നമുക്ക് പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൻ്റെ അടുത്തൊരു വിശ്വാസം വേണം, ഇവിടെ പഠിച്ചാൽ നമുക്ക് കിട്ടും.
അപ്പോൾ നിൽക്കുന്ന ഷെറിന് ഇതിനകത്ത് ഒന്നാം റാങ്ക് നേടിയിട്ടുള്ള ഒരു അഡ്വൈസ് അപ്പോയിന്റ്മെന്റ് ഓർഡറാണ്. നമ്മളെ ഈ വർഷത്തെ എട്ടാമത്തെ ഒന്നാം റാങ്കാണ്. റിസൾട്ടൊക്കെ വന്നു, 52,000 പേരുണ്ട് അതിൽ. അപ്പോൾ നിൽക്കുന്ന ഷെറിന് ഇതിനകത്ത് ഒന്നാം റാങ്ക് നേടിയിട്ടുള്ള ഒരു അഡ്വൈസ് അപ്പോയിന്റ്മെന്റ് ഓർഡറാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസിന് ഒന്നാം റാങ്കാണ് വാങ്ങിയത്. ഡിഗ്രി ബാച്ചിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആദ്യം കിട്ടിയ ജോലിയാണ്, അതിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ച് തന്നെ പോവുകയാണ്. നമ്മളെ ഈ വർഷത്തെ എട്ടാമത്തെ ഒന്നാം റാങ്കാണ് വന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, 2025 എന്ന് പറയുന്ന വർഷം സെക്രട്ടേറിയറ്റ് OA, secretariat assistant രണ്ടും ആയിരിക്കണം ഇമ്പോർട്ടൻറ്റ്. ഇതേപോലെ അടുത്ത 2026 ആകുമ്പോൾ നിങ്ങൾ വന്ന് പറയണം, എനിക്ക് ഒന്നാം റാങ്ക് സെക്രട്ടേറിയറ്റ് OA എടുത്തും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഒക്കെ ഒന്നാം റാങ്ക് കിട്ടിയെന്ന് പറയണം. വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്. കുറേ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് വിത്ത് explanation. 20 question paper with explanation പഠിക്കണം. ഒരു മാസം കൊണ്ടാണ് എല്ലാ പ്രോസസ്സും PSC നടത്തുന്നത് ഇപ്പോൾ. അപ്പോൾ എന്തായാലും പിന്നെ ശരി, നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കും.
എല്ലാവരും നന്നായിട്ട് പഠിച്ചാൽ മതി. നല്ല ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ പിന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കണം, എല്ലാ ദിവസവും ക്ലാസ്സിന് വരണം. പിന്നെ ഇവിടെ നടത്തുന്ന എക്സാം ഒക്കെ എല്ലാവരും എഴുതണം. ഇവിടെ ടോപ്പിക്കൊക്കെ വീട്ടിൽ പോയി മാക്സിമം കവർ ചെയ്ത് പഠിച്ചിട്ടൊക്കെ വന്നാൽ നമുക്ക് പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൻ്റെ അടുത്തൊരു വിശ്വാസം വേണം, ഇവിടെ പഠിച്ചാൽ നമുക്ക് കിട്ടും. ആ ഒരു വിശ്വാസത്തിൽ അങ്ങ് പഠിച്ചാൽ മതി. സാറ് പറഞ്ഞ പോലെ പെട്ടെന്ന് പഠിച്ച് പെട്ടെന്ന് ജോലിയിൽ കയറാൻ വേണ്ടി നോക്കണം. കുറേ കാലം ആകുമ്പോഴേക്കും നമുക്ക് ബോറടിച്ച് തുടങ്ങും. അതുകൊണ്ട് മാക്സിമം നല്ല എഫർട്ട് എടുത്ത് പഠിച്ച് പെട്ടെന്ന് ജോലി കയറാൻ വേണ്ടി നോക്കണം. പിന്നെ കമ്പൈൻ സ്റ്റഡി അതൊരു വലിയൊരു ഘടകമാണ്. ഇപ്പം നടത്തുന്ന എക്സാം ഒക്കെ എഴുതണം, എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യണം, സിലബസ് അനുസരിച്ച് പഠിക്കണം. നമ്മൾ ചെയ്യുന്നതെല്ലാം ടിക്ക് ചെയ്ത് സിലബസിൽ ഏതൊക്കെ ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്യണേന്ന് നോക്കിയിട്ട് അത് ടിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കുറേ പേരൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ പോവരുത്. ഇരുന്ന് കുറച്ചാണ് പഠിച്ചിട്ട് വന്നെങ്കിലും ഇരുന്ന് എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യണം. നന്നായിട്ട് പഠിച്ചാൽ എല്ലാവർക്കും ജോലി കിട്ടും.
ചെറിയൊരു കാര്യമൊന്നുമല്ല. ലക്ഷക്കണക്കിനും പതിനായിരക്കണക്കിനും ആയിരക്കണക്കിനും ആൾക്കാർ എഴുതുന്ന ഒരു എക്സാമിനകത്ത് ഒരു ഒന്നാം റാങ്കൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ 10th prelims result വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് പേര് ക്വാളിഫൈ ആയിട്ടുണ്ട്. മെയ് 21-ാം തീയതി അത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. മെയ് 24-ാം തീയതി ഡിഗ്രി പ്രിലിംസിൻ്റെ എക്സാമാണ്. അപ്പോൾ നമ്മളിനി ടോപ്പിക്കുകളും ബാക്കിയുള്ള കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഉപരി ഒന്ന് നെക്സ്റ്റ് ലെവലിലോട്ടുള്ള ഒരു പഠനത്തിലോട്ട് മാറണം. ഏകദേശം ഒരു 25-30 ക്വസ്റ്റ്യൻ പേപ്പർ വിത്ത് എക്സ്പ്ലനേഷൻ 2024-ല് PSC നടത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വിത്ത് എക്സ്പ്ലനേഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ മൊബൈലിൽ ഫോട്ടോ എടുക്കുകയോ PDF പഠിക്കുകയോ എന്താണെങ്കിലും പ്രശ്നമല്ല. കുറച്ച് കാര്യങ്ങളൂടി നമുക്ക് ചെയ്താൽ മാത്രമേ, നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പറയുന്നത് പോലെ പെട്ടെന്ന് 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 എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ റാങ്ക് വാങ്ങിക്കുക എന്നുള്ളത് മാത്രമേ നിങ്ങളുടെ ഫ്രണ്ടിലുള്ള ഒരു കാര്യമായിട്ടുള്ളൂ. ഒരു 10 റാങ്കിനകത്തോ ഒരു 50 റാങ്കിനകത്തോ മാക്സിമം കൊണ്ടെത്തിക്കുക, ഹെവി ആയിട്ട് പഠിക്കുക. ഇത് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യുക. എന്നും പഠിച്ചുകൊണ്ടിരിക്കരുത്. ഇത് തന്നെ ഭയങ്കര ബോർ പരിപാടിയാണ്. പെട്ടെന്ന് പഠിക്കുക, പെട്ടെന്ന് ജോലി വാങ്ങിക്കുക, പെട്ടെന്ന് പോവുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ലൈഫിൽ ഇതൊന്ന് വരിക. കാരണം നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും നാട്ടുകാരും വീട്ടുകാരും പുച്ഛത്തോടെ നോക്കുന്ന, നമുക്ക് നമ്മളെ തന്നെ വിശ്വാസമില്ലാത്ത വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്ന ഒരു സമയമാണ്. പെട്ടെന്ന് പഠിച്ച് പെട്ടെന്ന് ഇതേപോലത്തെ ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ വാങ്ങിക്കുക. ഒന്നാം റാങ്കിന് വേണ്ടി തന്നെ ഒന്ന് ട്രൈ ചെയ്യുക. അതിന് ഇത്രയും പിന്നെ നമ്മുടെ ഈ സീനിയർ ബാച്ച് അപ്പുറത്തിരിപ്പുണ്ട്, ജൂനിയർ ബാച്ചാണ്, അതിലൊന്നും ഒരു കാര്യമല്ല. ഏറ്റവും പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും ഒരു 40 മാർക്കിൻ്റെ റേഞ്ചിലൊക്കെ ആയിട്ടുണ്ടാകും. 40 മാർക്ക് അതിനെ പെട്ടെന്ന് 75-80 മാർക്കിൻ്റെ റേഞ്ചിലോട്ട് ഈ ഒരു മാസം കൊണ്ട് എത്തിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഉച്ചശേഷവും രാത്രിയൊക്കെ ഇവിടെ നിന്ന് ഇരിക്കേണ്ട ഒരു കപ്പ ഒന്ന് വീട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടൊന്ന് ആക്കിയെടുക്കുക. കാരണം വീട്ടിൽ പോയി കഴിഞ്ഞാൽ മൊബൈൽ കാണും. ഇവിടെ ഇരുന്ന്, അപ്പോൾ ഞാനും ഫുൾ ടൈം ഇവിടെ ഉണ്ട്. പിന്നെ ഫുൾ ടൈം നമുക്കൊന്ന് ഇരുന്ന് പഠിക്കണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കി പഠിച്ചു കഴിഞ്ഞാൽ KS കൂടി എഴുതാം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ഇതൊക്കെ നടന്നു പോകും. ബാക്കിയായി പോകരുത് ഒരാൾ പോലും. പെട്ടെന്ന് പഠിച്ച് പെട്ടെന്ന് മൈൻഡപ്പ് ആയിക്കോളും. ഒന്നാം റാങ്കാണ്, എവിടെയെങ്കിലും എഴുതി വെച്ചോളണം. ഞാൻ എല്ലാവരുടെ ബുക്കിനകത്ത് എഴുതി വെച്ചോളണം. ഒന്നാം റാങ്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.